ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വാസുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടോടുന്ന വിക്രം വേദ്യം എത്തി എത്തിപ്പെടുന്നത് ഒരു കാട്ടിലേക്കാണ് കേട്ടോ. അതായത് വാസുവിന്റെ ആൾക്കാർ വേദേനെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് വിക്രം വന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. ആ രക്ഷപ്പെടുത്തിയിട്ട് രണ്ടുപേരും ഓടിപ്പോകുന്നത് ഒരു കാട്ടിന്റെ ഉള്ളിലേക്കാണ്. ആ കാട്ടിന്റെ ഉള്ളിൽ പകുതി എത്തുമ്പോഴേക്കും വേദയ്ക്ക് വയ്യാണ്ടാവുന്നുണ്ട് കേട്ടോ. കാലൊളുക്ക് എന്തൊക്കെ ചെയ്തിട്ട് വേദയ്ക്ക് പിന്നീട് നടക്കാൻ പറ്റാതെ ആവുന്നുണ്ട് കേട്ടോ. ഇവരാണെച്ചാൽ വാസുവിന്റെ കൂട്ടാളികളാണെച്ചാൽ പിന്നാലെ ഇവരെ അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത വിക്രം കുറെ വേദന ചീത്ത അറിയുന്നുണ്ട് കേട്ടോ. നിന്റെ കൂടെ എന്ന് ഒരുമ്പിട്ടിറങ്ങിയോ അന്ന് എനിക്ക് പണികളെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പൊ രണ്ടുപേരുടെയും ജീവൻ അപകടത്തിലാണ്. ഇപ്പൊ നീ ഒന്ന് നടന്നില്ലെങ്കിൽ ഓടുകയൊന്നും ചെയ്തില്ലെങ്കിൽ ഇപ്പൊ രണ്ടുപേരെ അവർ കൊല്ലുമെന്ന് പറയാൻ കേട്ടോ. അപ്പോ വേദ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് നടക്കാനും ഓടാനൊന്നും വയ്യ, നിൽക്കാൻ പോലും വയ്യ, എന്നിട്ട് ഞാൻ നടക്കും ഓടുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് അത്ര താല്പര്യം വെച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടോ, നിങ്ങളുടെ ജീവന് അത്ര പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല, എനിക്കിനി ഒരു അടി ഇവിടുന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. വയ്ക്കാത്തതുകൊണ്ടല്ലേ, അല്ലാതെ ഞാൻ അഭിനയിക്കുന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോ വിക്രത്തിന് പാവം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം അടുത്ത് പോയിട്ട് വേദന എടുത്ത് കോരി എടുത്തിട്ട് പിന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പകുതി എത്തുമ്പോ ഇവരൊരു ചെടികളുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് മറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ആ മറഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് ആൾക്കാർ എത്തുന്നുണ്ട്. അവരിങ്ങനെ ചെടികളുടെ ഇടയിലൊക്കെ ഓരോന്നിട്ട് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. വാളൊക്കെ ഇട്ട് കുത്തി നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു വാള് ഇവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അത് പക്ഷെ വിക്രം കൈകൊണ്ട് തടയുന്നുണ്ട്. അവര് വലിച്ചു ഊരു ഊരുമ്പോഴേക്കും വേദ അതിലത്തെ ചോരയൊക്കെ തുടച്ചു കളയുന്നുണ്ട്. പക്ഷെ വിക്രത്തിന്റെ കയ്യിൽ മുറിയാവുന്നുണ്ട് കേട്ടോ. പക്ഷെ സൗണ്ട് ഒന്നും ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. വിക്രം അത് സഹിച്ചു പിടിച്ചിരിക്കുന്നുണ്ട് സഹിച്ചു പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ചോരയൊക്കെ വേദ തുടച്ചു കളയുന്നുണ്ട് കേട്ടോ. പിന്നെ മുറിവ് കെട്ടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇവര് അന്വേഷിച്ചിട്ട് ഇവർക്ക് കിട്ടാത്തതുകൊണ്ട് ഇവര് പോകുന്നുണ്ട്. അവര് പോയി എന്ന് മനസ്സിലാക്കുമ്പോ ഇവരാ ചെടികളുടെ ഇടയിൽ നിന്ന് ഇറങ്ങി പോരുന്നുണ്ട്. എന്നിട്ട് കുറച്ചു ദൂരം നടന്നു പോയിട്ട് ഒരു പാറക്കെട്ടുകളും വെള്ളം വെള്ളം പാറക്കെട്ടുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറകളുടെ ഇടയിൽ വേദേനെ ഇരുത്തിയിട്ട് വേദയുടെ കാലില് മുറിവ്, കാലിൽ എന്താ പറ്റിയെന്നൊക്കെ വിക്രം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നത് കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ ഇപ്പൊ തന്നെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് അധികമാവും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് വിക്രം വേദേനെ അവിടെ ഇരുത്തിയിട്ട് പോകുന്നുണ്ട്. എന്നിട്ടൊരു മരത്തിന്റെ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വേദയുടെ കാലൊന്ന് ഒരു താങ്ങ് കൊടുക്കുന്ന പോലെ വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ വിറക് കൂട്ടി കത്തിക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, വിക്രം നിനക്ക് വിശക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട് വിശക്കുന്നുണ്ട്, രണ്ടു ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട് എന്ന് പറയാൻ കേട്ടോ. അത് കേട്ടപ്പോ വിക്രത്തിന് പാവം തോന്നുന്നു കേട്ടോ. അങ്ങനെ വിക്രം പോയിട്ട് ആ ആ വെള്ളത്തിൽ നിന്ന് രണ്ട് മീനിനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ ചുട്ടു കൊടുക്കുന്നുണ്ട്. കാരണം വിറക് കൂട്ടി കത്തിക്കുന്നുണ്ടല്ലോ, അതിലിട്ടിട്ട് അതിനെ ചുട്ടിട്ട് വേദയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേദ അത് കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രാത്രി ആവുന്നുണ്ട് കേട്ടോ. രാത്രി ഒന്നും ഇവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഏതോ ഒരു കാട്ടിന്റെ ഉള്ളിൽ അകപ്പെട്ടിരിക്കുകയാണല്ലോ, അവർക്ക് രക്ഷപ്പെടാനൊന്നും പറ്റുന്നില്ല. അപ്പൊ അവരതിന്റെ ഉള്ളിൽ തന്നെ എങ്ങനെയെങ്കിലൊക്കെ രാത്രി ചെലവഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ വേദേനെ അവൻ സുരക്ഷിതമായിട്ട് ആ പാറയുടെ അടുത്ത് തന്നെ അവരടുത്ത് കിടത്തുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് പ മരക്കഷ്ണമൊക്കെ വെച്ച് അതിൽ കുറച്ച് ഇലയൊക്കെ വിരിച്ചിട്ട് അതിൽ കിടന്നോളാൻ പറയാൻ കേട്ടോ. അങ്ങനെ വേദ അതിൽ കിടക്കുന്നുണ്ട്. വിക്രം അണിച്ച് വേദേനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. കുറെ കഴിയുമ്പോൾ വേദയ്ക്ക് നല്ല തണുക്കുന്നുണ്ട്. വേദ നന്നായിട്ട് വിറയ്ക്കുന്നത് കാണുമ്പോൾ വിക്രം തന്റെ ഷർട്ട് ഊരിട്ട് വേദയുടെ മേത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, തണുപ്പ് പോയിക്കോട്ടെ വെച്ചിട്ട്. പിന്നെയും വേദയുടെ ഷിവറിങ് മാറുന്നില്ല എന്ന് കാണുന്ന വിക്രം വേദേനെ പോയി തൊട്ട് നോക്കുമ്പോൾ വേദയ്ക്ക് നല്ല പനിയുണ്ട് കേട്ടോ. പനി എന്ന് പറയുന്നത് ചുട്ടുപൊള്ളുന്ന പനിയാണ് കേട്ടോ. അപ്പൊ വിക്രത്തിന് എന്തോ പോലെ തോന്നുന്നുണ്ട് കേട്ടോ, പാവം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം വിക്രത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കർച്ചീഫ് നനച്ചിട്ട് അവളുടെ നെറ്റിയിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ചു കൊടുത്ത് അടുത്ത് തന്നെ ശുശ്രൂഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വേദേനെ എങ്ങനെ ഒരു ഭർത്താവ് പരിചരിക്കുന്നു, അതുപോലെ തന്നെ വേദേനെ സുരക്ഷിതമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്, അതുപോലെ വേദേനെ പരിചരിക്കുന്നുണ്ട് കേട്ടോ. ആ പനി മാറുന്നത്, ചൂട് വിട്ടുമാറുന്നത് വരെ തുണി വെച്ച് കൊടുക്കുന്ന തുണി വെച്ച് കൊടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കാണ് കേട്ടോ. എന്നിട്ടും ടെമ്പറേച്ചറിൽ വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. പെട്ടെന്നാണ് വേദ എണീക്കുക കേട്ടോ. വേദ എണീക്കുമ്പോ എന്താ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല പനിയുണ്ട്, ആ ടെമ്പറേച്ചർ ഒന്ന് ശരി ശരിയാവട്ടെ കുറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തുണി നനച്ച് വെച്ചിരുന്നത് എന്ന് പറയാൻ കേട്ടോ. അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ വിക്രം പറയും, അത് നിനക്ക് അങ്ങനെ പറയാം, ഇനി ഇത് നാളേക്ക് അധികമാവുകയേ ചെയ്യുള്ളൂ, അപ്പൊ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനൊന്നും പറ്റില്ല, നീ ഉറങ്ങിക്കോ, ഉറങ്ങാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ വെയ്യാതെ വെയ്യായ അധികമാവുകയാണ് ചെയ്യുക, നീ ഉറങ്ങിക്കോ എന്ന് പറയാണ്. അപ്പൊ നിനക്ക് ഉറങ്ങ വിക്രത്തിന് ഉറങ്ങണ്ടേന്ന് വേദ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല, നീ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വേദയുടെ തലയിൽ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ വേദ ഇങ്ങനെ മെല്ലെ കണ്ണടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തലോടി തലോടി വേദേനെ നോക്കി തന്നെ വിക്രം ഇരിക്കുന്ന സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രത്തിന് വേദയോട് ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് വേദ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ ചെയ്ത കാര്യം നീ അങ്ങനെ വരുണിനെ തല്ലിച്ചതയ്ക്കാനുള്ള കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, അത് നിനക്ക് എവിടുന്നാ കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അല്ല വേദ പറയുന്നുണ്ട്, ആ വാസവൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്, വിക്രത്തിന് അത് എന്നോട് നേരത്തെ പറയായിരുന്നില്ലേ, എന്നാ ഞാൻ നിനക്കെതിരെ സാക്ഷി പറയാനൊന്നും വരില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അങ്ങനെ ഒരാളുടെയും ഔദാര്യം എനിക്ക് വേണ്ട, ഞാൻ ചെയ്തത് ആരും അറിയ അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, എന്തായാലും അത് എല്ലാം കഴിഞ്ഞിട്ടല്ലേ നീ അറിഞ്ഞത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ വിക്രം ഓർക്കുന്നുണ്ട് കേട്ടോ, വേദ ഇങ്ങനെ ചോദിച്ചതൊക്കെ. വേദയ്ക്ക് വേദേനെ വിക്രം ഇങ്ങനെ ശുശ്രൂഷിക്കുന്നതൊക്കെ വേദ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ദിവസം കഴിയാണ്ടിരുന്നെങ്കിൽ എന്ന് വരെ വേദ ചിന്തിച്ചു പോകുന്നുണ്ട് കേട്ടോ. കാരണം വിക്രത്തിന്റെ കൂടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനും വിക്രം തന്നെ ശുശ്രൂഷിക്കുകയും പരിചരിക്കുകയൊക്കെ ചെയ്യുന്നത്, തന്നോട് സ്നേഹത്തോട് പെരുമാറൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ദിവസം അവസാനിക്കാണ്ടിരുന്നാലോ, അവസാനിച്ചു കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ വിക്രം പഴയ പോലെ തന്നെ തന്നോട് പെരുമാറില്ലേ. അപ്പൊ ഇങ്ങനെ ഒരു കെയറിങ് ഒക്കെ വിക്രത്തിന്റെ അടുത്ത് വേദയ്ക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ അതൊന്നും അവസാനിക്കാതിരുന്നാൽ നന്നായിരുന്നു എന്നൊക്കെ വേദ ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളാണ് കേട്ടോ വരുന്നത്. ഇത്രയും ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന വിഷമം പിടിച്ച എപ്പിസോഡിനൊക്കെ നല്ല സന്തോഷം തരുന്ന നിമിഷങ്ങളൊക്കെ വരുന്ന എപ്പിസോഡ്സ് ആണ് ഇനി വരാൻ പോകുന്നത്. അത് എത്രത്തോളം നമുക്ക് കാണിച്ചു തരുമെന്ന് അറിയില്ല. കാരണം പവിത്രത്തിലെ നായികയ്ക്ക് കാലിനൊരു ഫ്രാക്ചർ ഒക്കെ പറ്റിയതുകൊണ്ട് എത്രത്തോളം അവരത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്നാലും നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻസ് ഒക്കെയാണ് വരുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.